അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഒരുപാട് ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഷാൾ nighty ഉണ്ട്. അതുപോലെ തന്നെ 190 രൂപയുടെ നല്ല സൂപ്പർ ഐറ്റംസ് nighty ഉണ്ട്. അജ്റാക്കിൻ്റെ നല്ല മോഡൽ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് കണ്ടോക്കാം. അപ്പോൾ നമ്മൾ പറയാനുള്ള ആദ്യം നമ്മൾ DTDC courier service വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതി വിടട്ടെ. പിന്നെ ഷോപ്പുകളിലേക്കോ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഒരു 15 പീസ് എടുക്കുമ്പോൾ wholesale റേറ്റിൽ കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾ എടുക്കുന്ന സാധനങ്ങൾ നല്ല അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ എന്ത് നിങ്ങൾ എടുക്കുക. കാരണം നിങ്ങൾ പൈസ കൊടുത്തെടുത്തിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുതല്ലോ. അതേപോലെ നമ്മൾ നല്ല ടോപ്പിൻ്റെ നല്ല അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും പോയി കാണുക. അതിൽ ഗിവൊക്കെ വെച്ചിട്ടുണ്ട്, എല്ലാവരും പങ്കെടുക്കട്ടെ. അപ്പോൾ ഞാൻ നൈറ്റികളൊക്കെ എങ്ങനെ നമുക്ക് കണ്ടുനോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇത് കാണിക്കുന്ന നല്ല അടിപൊളി ഷാൾ nighty ആട്ടോ. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിൻ്റ് അല്ലാത്ത ക്ലോത്തിൽ വരുന്ന പ്രിൻ്റാണ്. ഓംകാറിൻ്റെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് എടുക്കുക. ജസ്റ്റ് വീതി വരുന്നതിൻ്റെ ഷാളൊക്കെ എന്ന് പറയുന്നത് നല്ല സൂപ്പർ ഷാളാവും കേട്ടോ. ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 52 ഇഞ്ച് ജസ്റ്റ് വീതി ഇതിന് വരുന്നുണ്ട് കേട്ടോ. 52 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇനി കയ്യിൻ്റെ അളവ് എത്ര വരുന്ന നോക്കാം നമുക്ക്. കൈയിൻ്റെ അളവ് 15 ഇഞ്ചിൻ്റെ മുകളിൽ കൈയിൻ്റെ അളവുണ്ട്. ഇനി ഇടുപ്പിൻ്റെ വീതി വേണമെങ്കിൽ അതും പറഞ്ഞുതരാം. ഇടുപ്പിൻ്റെ വീതി ഇതിന് വല്ലാതെ കൂടുതൽ, എന്നാലും ജസ്റ്റിൻ്റെ അതിനെക്കാട്ടും ലേശം കൂടുതലുണ്ടാവും എന്ന് വിചാരിക്കും. ഒരു 54 ഇഞ്ച് ഇടുപ്പിൻ്റെ അവിടെ വീതി വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളൊന്ന് കണ്ടോ. ഷാളെന്ന് പറഞ്ഞാൽ നല്ല ലെങ്കിഡ് ഐറ്റംസ് ഷാളുണ്ട്. നല്ല വെറൈറ്റി ഷാളാണ്. നല്ല കോട്ടണിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ ഷാള് വർക്ക് വരുന്നത് കല്യാണങ്ങൾക്കും പാർട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു മിനി പാർട്ടി വെയർ തന്നെ വേണമെങ്കിൽ പറയാം. കല്യാണത്തിന് തലേദിവസങ്ങളൊക്കെ ഇടാൻ പറ്റുന്നതാണ്. വെറും 340 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിങ് 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അതിൽ 5 കളറാണ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കി നല്ലൊരു പീക്കോക്ക് നീലാണ്. പീക്കോക്ക് നീലാണ് ഇതിന് ഡിസൈൻ വരിക. മറ്റേതൊരു റെഡ്. പീക്കോക്ക് നീലല്ല, സോറി, നീല അല്ലേ, നീലാണ് കേട്ടോ. നീല കളറാണ് വരുന്നത് കേട്ടോ. ഷാള് നോക്കി നല്ല ഭംഗിയുള്ള ഷാൾ. ഇതിൻ്റെ ഷാളൊക്കെ നിവർത്തിയാലും അതിൻ്റെ ഭംഗി മനസ്സിലാവും. അത് നിവർത്തി കാണിക്കണം. അതിന് ഷാള് വരുന്നത് ഓരോന്നിനും നല്ല നല്ല അടിപൊളി ഷാളുകളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരെ 340 തന്നെയാണ്. 3 പീസിന് ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഇനി അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് നല്ല അജ്റാക്കിൻ്റെ നല്ല അടിപൊളി ഐറ്റംസ് കാണിക്കേണ്ട അജ്റാക്കിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ളത്. അതേപോലെ 190 രൂപയുടെ നല്ല സൂപ്പർ ഐറ്റംസും കാണിക്കാൻ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ലൊരു ഗോൾഡൻ പ്രിൻ്റാണ്. ഗോൾഡനാണ് ഈ വർക്ക് കൊടുത്തിട്ടുള്ളത്. ഈ വർക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി നിങ്ങൾ ഏതാന്നുള്ളത്. പിന്നെ ഷാള് തരുന്നു. ഓരോന്നിനും നല്ല നല്ല ഷാളുകളാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷാൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നെക്സ്റ്റ് 5 കളർ വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വന്നാണ് പീക്കോക്ക്. പീക്കോക്ക് നീല. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെറും 340 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഷിപ്പിങ് 3 പീസിന് ഫ്രീ ഉണ്ട്. അതിൻ്റെ ഷാളുണ്ടോ, അങ്ങനെ ഷാൾ വരുന്നത് കേട്ടോ. നല്ല ഒരു അടിപൊളി ഷാളാണ് വരുന്നത്. ഇനി ഒരു കോഫിയാണ്. കോഫി വെച്ചാൽ അപ്പോൾ ഇത് ഈ ഡിസൈൻ വന്നിട്ടുള്ളത് നല്ലൊരു മെഹന്തി പച്ചല വന്നിട്ടുള്ളത്. റോസിൻ്റെ മുകളിൽ മെഹന്തി പച്ചലാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ. ഇതിൻ്റെ ഷാള് കണ്ട, ഷാളൊക്കെ നല്ല നല്ല ഷാളുകളാണ് കണ്ടത്. ഇനി അടുത്ത ഇതിൽ തന്നെ ഓംകാറിൽ വന്നിട്ടുള്ള വേറൊരു ഡിസൈൻ മാറി മാറി വന്നിട്ടുണ്ട്. അടുത്ത ഡിസൈൻ നോക്കി, ഓംകാറിൻ്റെ തന്നെയാണ്. ഇനി ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നമുക്ക് നോക്കാം. അളവ് എത്ര നമുക്ക് നോക്കാം. ഇതിൻ്റെ അളവ് വരുന്നത് 50 ഇഞ്ചാണ് ഇതിൻ്റെ അളവ് വരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ല ഒരു മോഡൽ, അതിൽ 52 ഇഞ്ച് വീതിയുള്ളത് കുറച്ചാണുള്ളത്. 52 ഇഞ്ച് വീതിയുള്ളവർ വേണമെന്ന് പറയുകയാണെങ്കിൽ അത് തരാം. അതിൽ 50 ഇഞ്ച് വീതിയിലാണ് കൂടുതലും വന്നിട്ടുള്ളത്. ആ ഡിസൈൻ തന്നെയാണ് 50 ഇഞ്ച് വീതി വരുന്നത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 52 ഇഞ്ചിൻ്റെ അടുത്ത് ഇടുപ്പിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ 50 ഇഞ്ചാണ് വരുന്നത്. ഇനി കയ്യിൻ്റെ നീളം കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ കാണിച്ച ഡിസൈനിൽ 52 ഇഞ്ചിൻ്റെ കുറവാണ് വന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ 50 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 50 ഇഞ്ച് ആവശ്യമുള്ള ആൾക്കാർ പറയുകയാണെന്ന് വെച്ചാൽ അങ്ങനെ തരാം. 52 ഇഞ്ച് ആവശ്യമുള്ള വെച്ചാൽ അങ്ങനെ തരാം കേട്ടോ. ഇതിൻ്റെ കയ്യിറക്കം 15 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വന്നിട്ടുണ്ട് കേട്ടോ. 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇത് ഓംകാറിൻ്റെ തന്നെയാണ്. ഇത് വേറൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷാള് കാണിച്ചാൽ ഷാള് നല്ല വെറൈറ്റി ഷാളാണ് ഇതിങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് തൊട്ടോളി. ഇതിൻ്റെ ഷാള് ഇതെങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളൊക്കെ ഭയങ്കര നല്ല ഡിസൈനാണ് ഷാള് വരുന്നത്. ഇങ്ങനെ ഷാള് വന്നിട്ടുള്ളത് നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ നല്ല സൂപ്പർ ഷാളാണ്. ഇതാണ് ഷാള് വരട്ടെ. റേറ്റ് വരെ 340 രൂപ തന്നെയാണ്. 5 കളർ ഇതിലും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. നല്ല ലാവണ്ടർ കളർ മിസ്സായിട്ടുള്ളൊരു കളറാണ്. ഇടയിൽ കൂടെ സൂപ്പർ ഐറ്റംസാണ്. ഷാള് ഒന്നെണ്ടര ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഇങ്ങനെ ഷാള് വരുന്നത് നല്ലൊരു വെറൈറ്റി ഷാളാട്ടാ. 5 കളർ ഈ ഡിസൈനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെ വേറെ ഡിസൈനാണ്. ആ സ്ക്രീൻഷോട്ട് നോക്കുമ്പോൾ ഒന്ന് ക്ലിയർ ആയിട്ട് എടുക്കും. അതിൻ്റെ നെക്ക് വന്നിട്ടുള്ള ഇങ്ങനെ ഡിസൈൻ, അത് നെക്ക് വന്നിട്ടുള്ളത്. ഇത് ക്ലോത്ത് നല്ല ക്ലോത്താണ്. ഈ ക്ലോത്തിൻ്റെ മുകളിലുള്ള പ്രിൻ്റാണ് ഈ വരുന്നത് കേട്ടോ. കളർ പോവാത്ത നല്ല സൂപ്പർ ഐറ്റംസാണ്. ഷാളുണ്ട്. ഇനി അടുത്ത നല്ലൊരു ഗോൾഡൻ കളറും പീക്കോ കളറും ഒക്കെ പാടെ കൂടിയിട്ടുള്ളൊരു ഐറ്റംസാണ്. ഷാൾ ഇതാണ്. ഞങ്ങൾ നല്ല അജറാക്കിനെ നല്ലൊരു പ്രിന്റുള്ള കാണിക്കാണ്ട്, അജറാക്കിനെ നല്ല സൂപ്പർ ഐറ്റംസ് ബോർഡറൊക്കെ ഉള്ള ഐറ്റംസ് കാണിക്കാണ്ട്. അപ്പോൾ ഒന്ന് കണ്ടോക്കാം. ഇതൊരു മെഹന്തി പച്ചാണ് ഇപ്പോൾ വർക്ക് വന്നിട്ടുള്ളത് കണ്ടില്ലേ. ഇത് ഷാളാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ബിസിനസ്സിനൊക്കെ ചെയ്യാൻ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് പറയട്ടെ.
നമ്മൾ കാണിക്കുന്ന അജ്രാക്കിനെ നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. അജ്രാക്കിൻ്റെ നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ലൊരു ബോർഡറുള്ള ഐറ്റംസ്. നെക്കൊക്കെ നോക്കി, നെക്കൊക്കെ ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. ക്യാൻവാസിൻ്റെ നല്ലൊരു നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. എത്ര വരുന്നുണ്ട് നോക്കാം. 48 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഈ കയ്യിറക്കം അത്യാവശ്യം കയ്യിറക്കത്തിന് കേട്ടോ. ഒരു 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഈ ഇടുപ്പിൻ്റെ വീതി ഒന്നുണ്ട് താത്തിട്ടുള്ളത് പറഞ്ഞുതരാം. ഒരു 52 ഇഞ്ചിൻ്റെ അടുത്ത് ഇടുപ്പിൻ്റെ വീതി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡിസൈൻ. ഇതിൻ്റെ അടിയിലേക്കൊക്കെ നല്ല വർക്കാണ്, നല്ല അടിപൊളി ക്ലോത്താണ്. പ്രിൻ്റൊന്നും പെട്ടെന്ന് പോകാത്തൊരു ഐറ്റംസ് ആട്ടോ. നല്ല DCMിലെ നല്ല സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് വരെ 250 രൂപയാണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഏതെങ്കിലും 3 പീസ് എടുത്താൽ മതി, അപ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ഫ്രീ വരും കേട്ടോ. നെക്സ്റ്റ് ഇത് അതിൻ്റെ വേറെ കരിനീരാണ്. കരിനീല വന്നാൽ നല്ലൊരു ഡിസൈനാണിത്. പിന്നെ അതിൻ്റെ റെഡ് തന്നെ, ആ ഡിസൈനിൽ വന്നിട്ടുള്ള റെഡ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ലൊരു വെറൈറ്റിയാണ്, പ്രിൻ്റൊന്നും പോകാത്ത ഐറ്റംസാണ് ഇതൊക്കെ. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ള വേറൊരു ഡിസൈനാണ്. ഡിസൈൻ മാറി. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരും. ഇതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറയാം. ഇത് ജസ്റ്റ് വീതിയൊക്കെ കണക്കാണ്. 48 ഇഞ്ചിൻ്റെ മുകളിലാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്, സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ അതിൻ്റെ തന്നെ റെഡാണിത്. നമ്മളിതിന് ശേഷം 190 രൂപയുടെ നല്ലൊരു വെറൈറ്റി ഐറ്റംസ് കാണിക്കാണ്ട് നമുക്ക്. റെഡാണ് വരിക, അതിൽ നീല വരുന്നുണ്ട്. ഇതിൻ്റെ അടിയിലൊക്കെ നല്ല വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. അടിയൊക്കെ നോക്കി. പിന്നെ അതിൻ്റെ തന്നെ ഇത് വേറെ ഡിസൈനാണ്. മൂന്ന് ഡിസൈൻ നമ്മളിത് കാണിക്കേണ്ടത്. ഇതിൽ നല്ലൊരു സൂപ്പർ ഡിസൈൻ വേറെ. ഇതിൻ്റെ അടിയിലൊക്കെ നോക്കി നിങ്ങൾ ജസ്റ്റ് വീതി പറഞ്ഞാൽ ഈ ഐറ്റംസിൻ്റെ ജസ്റ്റ് വീതി നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പം നോക്കുക എത്ര വരുന്നുണ്ട് എന്നുള്ളത്. ഇതതെ കണക്ക്, അത് തന്നെയാണ് അതിൻ്റെ കണക്ക് വരുന്നത്, അത്ര തന്നെ വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ അടിയിൽ വർക്ക് വന്നിട്ടുണ്ട് കണ്ടില്ലേ. അതിൻ്റെ കരിനീരാണ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് നമ്മൾ ഇനി കാണിക്കുന്നത് 190 രൂപയുടെ വെറൈറ്റി ഐറ്റംസാണ്. നല്ല അടിപൊളി കോട്ടൻ്റെ ക്ലോത്ത് തന്നെയാണ്. ക്ലോത്തിൽ വരുന്ന പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. 190 രൂപ മാത്രമേ അതിൻ്റെ റേഞ്ച് വരുന്നുള്ളൂ. ഇതിന് ജസ്റ്റ് വീതി എത്ര വരുന്നത് നമുക്ക് നോക്കാം. 46 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഈ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ അടുത്താണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. ഈ നെക്ക് നോക്കി ഇങ്ങനെ ഇതാണ് നെക്ക് വന്നിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഡിസൈനാണ്. 190 രൂപയാണ്. ഇത് മാത്രമാണെങ്കിൽ 5 പീസ് എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ഫ്രീ ഉള്ളത് കേട്ടോ. ഇത് മാത്രം എടുക്കുകയാണെങ്കിൽ 5 പീസിന് ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അല്ലെങ്കിൽ 3 പീസ് എടുത്താൽ മതി എല്ലാം കൂടിയിട്ട്. ജസ്റ്റ് കളർ ഉണ്ട്, ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറും നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നമ്മൾ നല്ല ടോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതൊക്കെ ഒന്ന് പോയി കാണുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള വേറെ ഡിസൈനാണ്. 190 രൂപയുടെ നല്ല ക്ലോത്തിൽ വരുന്ന നല്ലൊരു പ്രിൻ്റാണ്. ഞാൻ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം എത്ര വരുന്നതെന്നുള്ളത്. ഇത് 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം ഒരു 16 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം കേട്ടോ. അത്യാവശ്യം കയ്യിറക്കമുള്ള ഐറ്റംസാണിത്. റേറ്റ് വരെ 190ആണ്. ഇതിൽ 4 കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളിക്കുക. നല്ല നല്ല ക്ലോത്താണ് കേട്ടത്. നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വരുന്ന ഐറ്റംസ് തന്നെയാണ്. ഇത് വേറെ ഡിസൈനാണ്. ഇത് അതിൻ്റെ വേറെ കളർ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുന്നത്. നമ്മൾ ഒരുപാട് ഐറ്റംസ് ഷാൾ നൈറ്റി കാണിച്ചിട്ടുണ്ട്, അജ്രാക്കിൻ്റെ കാണിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ 190-ൻ്റെ നല്ല അടിപൊളി ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതെല്ലാം കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.